Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തായിട്ട് നിൽക്കുന്ന ചെന്തങ്ങാണ് കേട്ടോ ഗൈസ് ഇത്. അപ്പോൾ ഇത് ഒരുപാട് നമുക്ക് ഔഷധ ഗുണങ്ങളൊക്കെ തരുന്ന ഒന്നാണ് ഈ ഒരു ചെന്തെങ്ങിൻ്റെ വെള്ളം എന്ന് പറയുന്നത്, ആ ഒരു ചെന്തെങ്ങിൻ്റെ തേങ്ങയിലുള്ള വെള്ളം. അപ്പോൾ ഈ ഒരു ചെന്തെങ്ങിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്നറിയാം. ഈ ചെന്തെങ്ങിന് ഔഷധ ഗുണങ്ങളൊക്കെ ഒരുപാടാണ്. ഇതിനാൽ ഇത് ഏറ്റവും നല്ലതാണ്. രാവിലെയൊക്കെ നമ്മൾ വെറും വയറ്റിൽ കുടിക്കാൻ ഏറ്റവും ഉത്തമമായ പാനീയങ്ങളിൽ ഒന്നാണ് ഈ ഒരു തേങ്ങ വെള്ളം അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം എന്നൊക്കെ പറയുന്നത്. ഈ കരിക്കിൽ തന്നെ ചെന്തെങ്ങ്, അതായത് ചുവന്ന നിറത്തിലുള്ള കരിക്കിൻ്റെ വെള്ളത്തിന് ഔഷധ ഗുണങ്ങൾ ഏറെയാണെന്ന് പറയുന്നുണ്ട്. രാവിലെ വെറും വയറ്റിൽ ചെന്തെങ്ങിൻ്റെ വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. തേങ്ങാ വെള്ളത്തിൽ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പൊട്ടാസ്യം, പ്രകൃതിദത്ത പഞ്ചസാരയും പൂരിത കൊഴുപ്പുകളും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പ്രകൃതി വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും മികച്ച എനർജി ഡ്രിങ്കുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. ക്ഷീണമുള്ളപ്പോഴൊക്കെ കുടിക്കാവുന്ന ഉത്തമമായ പാനീയമാണ്. വ്യായാമശേഷം മറ്റ് എനർജി ഡ്രിങ്കുകൾക്ക് പകരം ഇത് കുടിക്കാം. രാവിലെ ഇത് വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ല ഊർജ്ജവും ഉന്മേഷവും ഒക്കെ കിട്ടാൻ സഹായിക്കും. രാത്രി ഏറെ നേരം പാനീയങ്ങൾ ലഭിക്കാത്ത ശരീരത്തിലൊക്കെ ഡീഹൈഡ്രേഷൻ തടയാനുള്ള മികച്ച വഴിയാണിത്. ശരീരത്തിലെ ജലാംശം നിലനിർത്തുന്നതിനുള്ള ഒരു വഴി കൂടിയാണ് കേട്ടോ ഇത്. ഹൃദയാരോഗ്യത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും നല്ലതാണ് ഈ ഒരു കരിക്കിൻ വെള്ളം. പ്രമേഹ രോഗികൾക്കും ഗുണകരമാണ്. ഈ കരിക്കിൻ വെള്ളത്തിൽ ധാരാളം ഇലക്ട്രോലൈറ്റ്സും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കും. ഇതിനാൽ തന്നെ ഹൃദയാരോഗ്യത്തിനും ഇത് നല്ലതാണ്. അയൺ സന്തുഷ്ടമായതിനാൽ തന്നെ രക്തപ്രവാഹവും അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവും എല്ലാം തന്നെ ഇത് വർദ്ധിപ്പിക്കുന്നു. മൈഗ്രെയിൻ ഉണ്ടാകുന്ന മിക്ക കേസുകളിലും മഗ്നീഷ്യം കുറവായത് കാരണമാണെന്ന് അഭിപ്രായമുണ്ട്. മഗ്നീഷ്യം കൂടുതൽ അളവിൽ നിറഞ്ഞ തേങ്ങാവെള്ളം കുടിക്കുന്നത് കരിക്കിൻ വെള്ളവും തേങ്ങാവെള്ളവും എല്ലാം തന്നെ ഈ പ്രശ്നം ഇല്ലാതാക്കുന്നു. ചർമ്മത്തിന് ഇതേറെ നല്ലതാണ്. ഇത് കുടിക്കുന്നതും ചർമ്മത്തിൽ പുരട്ടുന്നതുമെല്ലാം നല്ല ഗുണകരമാണ്. തേങ്ങാവെള്ളം കൊണ്ടൊക്കെ മുഖം കഴുകിയാലുണ്ടല്ലോ, രാവിലെ നമ്മൾ മുഖം കഴുകുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഫേസിനൊക്കെ നല്ല ഗ്ലോ കിട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പെറോക്സിഡേസ് എന്ന പ്രധാന എൻസൈം തേങ്ങാവെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. പ്രായം വർദ്ധിപ്പിക്കുവാൻ കാരണമാകുന്ന ശരീരത്തിലെ സ്വതന്ത്ര മൂലധാതുക്കളെ ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നു. അതേപോലെ തന്നെ തേങ്ങാവെള്ളം ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെയൊക്കെ പുറന്തള്ളുവാൻ സഹായിക്കും. അതിനാൽ മുഖക്കുരുവിന് നല്ല പ്രകൃതിദത്ത പരിഹാരമാണ് കേട്ടോ ഈ ഒരു തേങ്ങാവെള്ളം എന്ന് പറയുന്നത്. ഇളനീർ കലോറി കുറഞ്ഞ പാനീയമാണ്. ഇത് വിശപ്പ് കുറയ്ക്കും. വെറും വയറ്റിൽ കുടിക്കുന്നതാണെങ്കിൽ ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് ദഹന പ്രക്രിയയൊക്കെ മികച്ചതാക്കാനും സഹായിക്കും. അതേപോലെ തന്നെ ആസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കും. കിഡ്നി സ്റ്റോൺ പോലുള്ള രോഗത്തിനൊക്കെ മികച്ച മരുന്നാണിത്.
കാലാവസ്ഥ മാറ്റവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അസുഖങ്ങളെ അകറ്റി നിർത്താനായിട്ട് ഇത് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പാനീയം തന്നെയാണ്. ഇതിൽ വിവിധ വൈറ്റമിൻസ് ശരീരത്തിലെ പ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ ഏറ്റവും ഗുണകരമായതെന്ന് പറയുന്നത് ചെന്തെങ്ങിൻ്റെ വെള്ളം തന്നെയാണ്. എല്ലാതും തേങ്ങാ വെള്ളമാണെങ്കിലും കരിക്കിൻ്റെ വെള്ളമാണെങ്കിലും എല്ലാം മികച്ചതാണ്. എങ്കിലും ചെന്തെങ്ങിൻ്റെ വെള്ളം, ആ ഒരു തേങ്ങയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വെള്ളം എന്ന് പറയുന്നത് ഒന്നുകൂടി ആരോഗ്യ ഗുണങ്ങൾ ഒരുപാട് തരുന്ന ഒന്നാണ്. നമുക്ക് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടൊക്കെ വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.